നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വളരെ വ്യക്തമായ ഉത്തരമെന്ന് പറയുന്നത് അവനവന് തന്നെയാണെന്നുള്ളതാണ്. നമ്മൾ നല്ല ഇഷ്ടമുണ്ട് എന്ന് പറയുന്ന ആൾ മരിച്ചു പോകുമ്പോൾ കൂടെ പോകാറൊന്നുമില്ലല്ലോ.
ഇല്ല.
സെൽഫ് ലവ് ഉള്ളൊരു വ്യക്തിയെയും ഒന്നിൽ കൂടുതൽ തവണ ഒരാൾക്കും പേടിപ്പിക്കാനോ അബ്യൂസ് ചെയ്യാനോ ഒന്നും കഴിയില്ല. നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് നമ്മളോട് ബഹുമാനമുണ്ടായിരിക്കുക, നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക. ഈ സെൽഫ് ലവ് ഇമ്പ്രൂവ് ചെയ്യുവാൻ ഉണ്ടാവേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ആദ്യമായി നമുക്കൊരിഷ്ടമുള്ള ആളോട് എങ്ങനെയാണ് നമ്മൾ പറയുക? നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് anvarsam Magic Vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്.
MMV ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സുഹൃത്ത് ചോദിച്ച ക്വസ്റ്റ്യനാണ്, സെൽഫ് ലവ് വളരെയധികം ഇമ്പോർട്ടൻസ് ആണ്, സെൽഫ് ലവ് ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നു, അതിൽ വലിയ സത്യാവസ്ഥയുമുണ്ടോ?
സെൽഫ് ലവ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. സെൽഫ് ലവ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ശരിക്കും സെൽഫ് ലവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നാം നമ്മെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. ലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വളരെ വ്യക്തമായ ഉത്തരമെന്ന് പറയുന്നത് അവനവന് തന്നെയാണെന്നുള്ളതാണ്. ഇപ്പോൾ പലരും പറയും, എനിക്ക് എന്നേക്കാൾ ഇന്നയാൾ ഇഷ്ടമാണെന്നൊക്കെ പറയും. പക്ഷേ അവരെ കൂടെയൊന്നും എല്ലായ്പ്പോഴും നമുക്ക് പോകാൻ കഴിയില്ല. നമ്മൾ നല്ല ഇഷ്ടമുണ്ട് എന്ന് പറയുന്ന ആൾ മരിച്ചു പോകുമ്പോൾ കൂടെ പോകാറൊന്നുമില്ലല്ലോ.
ഇല്ല,
സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതൊന്നാമത് നമ്മളത് അംഗീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. എന്താണ് സെൽഫ് ലവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ? അപ്പോഴാണ് ഇത് എന്താണെന്നുള്ളത് കൃത്യമാവുള്ളൂ.
കൂടുതലാണ്.
സെൽഫുമായി ലവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് നമ്മളോട് ബഹുമാനമുണ്ടായിരിക്കുക, നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു റെസ്പെക്റ്റ് ഉണ്ടാകുമ്പോൾ എപ്പോഴും നമുക്ക് നമ്മുടേതായൊരു പ്രയോറിറ്റി നൽകാൻ നമുക്ക് കഴിയണം. അതായത് നമ്മളെ മുമ്പിലേക്ക് വെക്കുവാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രയോറിറ്റി നമ്മൾ നൽകിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, സ്വന്തത്തെ അപമാനപ്പെടുത്താതിരിക്കുക, സ്വന്തത്തെ പരിഹസിക്കാതിരിക്കുക, സ്വന്തത്തെ ഇകഴ്ത്താതിരിക്കുക. ഇതെല്ലാം സെൽഫ് ലവിൻ്റെ ഭാഗമാണ്. സാധാരണ സംഭവിക്കുന്നത്, എന്നെ ഒന്നിലും കൊണ്ടില്ല, ഞാൻ പോരാ, ഞാൻ കറുത്ത ആളാണ്, വെളുത്ത ആളാണ്, ഉയരമുള്ള ആളാണ്, അതും കുറവായിരിക്കും, ഉയരമില്ലാത്ത ആളാണ്, അതും കുറവായിരിക്കും, നല്ല വെളുത്തു പോയാൽ അതും പ്രശ്നമായിരിക്കും, നല്ല കറുത്തു പോയാൽ അതും പ്രശ്നം, അങ്ങനെ ഓരോന്നിലും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണോ ഉള്ളത് അതിനെ ആക്സെപ്റ്റ് ചെയ്യുക.
ഏത് കളറെന്നോ ഏത് പിന്നെ ഷേപ്പെന്നോ അല്ലെങ്കിൽ എന്തൊക്കെയാണോ നമുക്കുള്ളത് അതിനെ അതായിട്ട് ആക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് സെൽഫ് ലവിൻ്റെ ഭാഗമാണ്. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക. അതല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്? ഓരോ സമയത്തും ഓരോ ആളുകൾ പറയുന്നതും മറ്റാളുകളുടെ നിരീക്ഷണവും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ ആളുകൾ എന്നെ എങ്ങനെയാണ് കാണുന്നത്, അവരെന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കിയിട്ടാണ് ആ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോവുക. It's very difficult situation. ഏറ്റവും പ്രധാനമാണ് സ്വന്തത്തെ കൃത്യമായിട്ട് ആക്സെപ്റ്റ് ചെയ്യുക. ഏത് നിലയിലുള്ള ഒരു വ്യക്തി ആയിക്കോട്ടെ, സ്വന്തത്തെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മെ ഒരാളും നമ്മെ ഇൻസൾട്ട് ചെയ്യുക അല്ലെങ്കിൽ അബ്യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മെ താഴ്ത്തിക്കെട്ടുക, ഇതിന് നമ്മൾ അനുവദിച്ചു കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത് സെൽഫ് ലവിൻ്റെ ഭാഗമാണ്. സെൽഫ് ലവ് ഉള്ളൊരു വ്യക്തിയെയും ഒന്നിൽ കൂടുതൽ തവണ ഒരാൾക്കും പേടിപ്പിക്കാനോ അബ്യൂസ് ചെയ്യാനോ ഒന്നും കഴിയില്ല. അറ്റ്ലീസ്റ്റ് ആ വ്യക്തി ഓടി മറയുകയും ചെയ്യും. അടിക്കുകയാണെങ്കിൽ അടി കൊള്ളാതെ സ്വന്തം തടി രക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇതിൻ്റെ ഭാഗമാണ്. സാധാരണ ഇത് വീണ്ടും വീണ്ടും ഇത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവർ വിക്ടിം മെൻറ്റാലിറ്റിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതൊരിക്കലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഒരു അവസ്ഥയേ അല്ല. അപ്പോൾ അതുകൊണ്ട് സെൽഫ് ലവ് ഉള്ള ഒരാൾ ഒരിക്കലും ഒന്നിൽ കൂടുതൽ തവണ പരിഹസിക്കപ്പെടില്ല, അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടില്ല, പ്രശ്നത്തിലാവുകയില്ല എന്നുള്ളതാണ്. അതിനാവശ്യമായ പ്രൊട്ടക്ഷൻ എടുക്കുവാൻ അവൻ തയ്യാറാവും. അത് അവൻ്റെ സെൽഫ് ലവിൻ്റെ ഭാഗമാണ്, അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്.
അവനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ബാക്കിയുള്ളവരെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ആൾ നിൽക്കും.
അതെ, അതിലേക്ക് അവനെ അതിലേക്ക് അവൻ മാറുക എന്നുള്ളത് അനിവാര്യമായൊരു കാര്യമാണ്. ഇതെല്ലാം സെൽഫ് ലവിൻ്റെ ഭാഗമാണ്. ഇതുപോലെ തന്നെയാണ് സെൽഫ് ലവിൻ്റെ വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ചെയ്യുന്ന കാര്യങ്ങൾ അവനവന് വേണ്ടി ചെയ്യുക എന്നുള്ളത്. ഉദാഹരണമായിട്ട് ഇദ്ദേഹം ഒരു വ്യക്തി ഡൊണേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഡൊണേറ്റ് ചെയ്യുന്നത് അവനവന് വേണ്ടിയിട്ടായിരിക്കണം ഡൊണേറ്റ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ഈ ഡൊണേഷൻ സഹായകരമായി വന്നേക്കാം, പക്ഷേ സത്യത്തിൽ അത് അവനവന് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യേണ്ടത്.
ഇമ്പോർട്ടൻസ് അതായിരിക്കണം.
ഇമ്പോർട്ടൻസ് അതായിരിക്കണം. അവനവന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആരുടെയും നന്ദിയോ അല്ലെങ്കിൽ അവരുടെ കടപ്പാടോ അല്ലെങ്കിൽ ഇത് കൊടുത്തത് കൊണ്ട് അവരെന്തെങ്കിലും തിരിച്ചു നൽകണമെന്നോ നമുക്ക് അങ്ങനെ ഒരു ചിന്തയേ ഉണ്ടാവില്ല.
ചിന്ത ഉണ്ടാകും.
അപ്പോൾ അവനവന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക, അഭിമാനം തോന്നുക.
നാം ചെയ്യുന്നതിൽ അഭിമാനം തോന്നുകയാണ്.
അതുപോലെ തന്നെ ഞാൻ ഈ ചെയ്യുന്നത് എൻ്റെ ലൈഫിൻ്റെ മുന്നോട്ട് പോക്കിന് വളരെ പ്രധാനമാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെയാണ് ഇതിലേറ്റവും പ്രധാനം.
ഇതേ സബ്ജക്റ്റ് കണക്ട് ചെയ്ത് അതേപോലെ തന്നെ ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ എന്ത് എന്നുള്ളൊരു ചോദ്യം കൂടി വന്നിരുന്നു, അതുമായി കണക്ട് ചെയ്തിട്ട്.
ഓക്കെ. സെൽഫ് ലവ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് സെൽഫ് ലവുമായി ബന്ധപ്പെട്ട് പറയാൻ. അത് നമുക്കൊരു മറ്റൊരു അവസരത്തിൽ പറയാം. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് ഈ സെൽഫ് ലവ് ഇമ്പ്രൂവ് ചെയ്യുവാൻ ഉണ്ടാവേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ആദ്യമായി നമുക്കൊരിഷ്ടമുള്ള ആളോട് എങ്ങനെയാണ് നമ്മൾ പറയുക? നമ്മൾ നിന്നെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ I love you എന്ന് നമ്മൾ പറയും. ഇതേ കാര്യം നാം നമ്മളോട് പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. നാം നമ്മളോട് തന്നെ ഇത് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളൊരു ഇതെന്ന് പറയുന്നത്, ഒരു എക്സസൈസ് എന്ന് പറയുന്നത്, നിങ്ങളെപ്പോൾ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുന്നുവോ അപ്പോൾ നിങ്ങൾ പറയുക, നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി വളരെ സ്നേഹത്തോടു കൂടി പറയുക, I love you.
I love you.
ഇങ്ങനെ നിങ്ങൾക്ക് എന്താണോ നേടിയെടുക്കേണ്ടത് അതെല്ലാം നിങ്ങൾ ഐ ചേർത്തുകൊണ്ട് പറയാം. I am confident, I am perfect, I am motivated, I am present, I am powerful. അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമുക്ക് എന്താണോ ചലഞ്ച്, അതിൻ്റെ നമുക്ക് വേണ്ടത് എന്താണ് എന്നത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരാൾ പറയാണ് ഞാൻ ഒട്ടും മോട്ടിവേറ്റഡ് അല്ല, ഞാൻ എപ്പോഴും മോട്ടിവേഷൻ നഷ്ടപ്പെടുന്നു, ഊർജ്ജം നഷ്ടപ്പെടുന്നു, I am motivated എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിലായോ? അവിടെയാണ്
നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ അതാണ് നമ്മൾ പറയേണ്ടത്,
എന്താണ് വേണ്ടതെങ്കിൽ അത് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം.
പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണോ, എങ്ങനെയാണ് അതിൻ്റെ അത്?
ഇത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഇതെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഈ ഒരു പ്രചോദനം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും വേണ്ടതാണ്. സെൽഫ് ലവ് നിങ്ങളെ ഉള്ളിൽ നിന്ന് പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും, ഉള്ളിൽ നിന്ന് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളും ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much.
Thank you, thank you very much.